ഇന്ന് റിയാദിലെ MEC 7 എന്ന് പറയുന്ന നാട്ടിലൊക്കെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സന്ദേഹങ്ങളും ഉത്കണ്ഠകളും ആശങ്കകളും ഉൽപ്രേക്ഷകളും എന്ന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ സൃഷ്ടിച്ചു എന്ന് പരക്കെ ചർച്ച ചെയ്ത MEC 7-ന്റെ ആ പരിശീലനം നടക്കുന്നിടത്ത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടൊപ്പം എത്തിയിരുന്നു. വളരെ മനോഹരമായ രീതിയിൽ ചിട്ടയോടെ ഈ കാര്യങ്ങളൊക്കെയും ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സംഘത്തോടൊപ്പം വളരെ ഹൃദ്യമായിരുന്നു, വളരെ മനോഹരമായിരുന്നു ആ നിമിഷങ്ങൾ. വല്ലാതെ സമ്പന്നതയുടെ നിറങ്ങൾ സൃഷ്ടിക്കുവാനും സന്തോഷം പകരുവാനും സുഗന്ധം പകരുവാനും ഒക്കെ കഷ്ടപ്പെടുമ്പോഴും ഉള്ളിൽ നിറയുന്ന ഒരുപാട് നഷ്ട സ്വപ്നങ്ങളുടെയും ദുഃഖങ്ങളുടെയും ഒക്കെ ഒരു ശവപ്പറമ്പ് പോലെ ആയിരിക്കുന്ന ഒരുപാട് പ്രവാസികളുടെ മനസ്സിന് ഇന്ന് ഏറ്റവും അനിവാര്യമായ ഒന്നാണ് ശാരീരിക മാനസികാരോഗ്യം സംരക്ഷിക്കുക എന്നത്. ചാടിത്തുള്ളി തുടങ്ങി ഒടുവിൽ ചിരിച്ചവസാനിക്കുന്ന ആ ഭംഗിയുള്ള നിമിഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ എനിക്കൊരുപാട് ഇഷ്ടമുണ്ട്. എന്ന് മാത്രമല്ല, ജാതിമതഭേദമന്യേ ലിംഗവ്യത്യാസമന്യേ ഈ പരിപാടിയിൽ ആളുകൾ പങ്കെടുക്കണമെന്നും ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഈ സമീപകാലത്ത് നടന്ന വ്യത്യസ്തമായ നിശബ്ദ വിപ്ലവങ്ങളിൽ ഏറ്റവും അവസാനത്തെ ഒരു സ്നേഹവിപ്ലവം അല്ലെങ്കിൽ ഒരു പരിശ്രമ വിപ്ലവമായിരുന്നു ഈ MEC 7 എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് ആളുകളെ എന്തിനെങ്കിലും വേണ്ടി ഒരു സ്ഥലത്തേക്ക് എത്തിച്ച് സ്ഥായി ഭാവത്തോടെ ഒരു കാര്യത്തിൽ പ്രവർത്തിക്കുകയും മറ്റ് നഷ്ടമില്ലാതെ, ഇരയാക്കപ്പെടലുകളില്ലാതെ, ചൂഷണങ്ങളില്ലാതെ സ്വയം അതിൻ്റെ ഫലം അനുഭവിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു സവിശേഷമായ മാതൃകയാണ്. കൊള്ളാം, നല്ലൊരനുഭവം. ഞാൻ ഈ MEC 7-നെ കാണാതെ തന്നെ ഇതിനെ സംരക്ഷിച്ച് വർത്തമാനം പറയേണ്ടി വന്ന ഒരാളാണ്. MEC 7 അറിയുകയോ അനുഭവിക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് ഇതിനെതിരെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായപ്പോൾ, സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും ഉള്ള മാവിലാണ് കല്ലെറിയുന്നതെന്ന് പറഞ്ഞതുപോലെ ഇതിനെ ടാർഗറ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതിലെന്തോ കാര്യമായ സംഗതി ഉണ്ടെന്ന്. പിന്നീടാണ് ഞാനിത് മനസ്സിലാക്കിയത്. എങ്കിലും വിധിയുടെ ഒരു നിയോഗമെന്നോണം ഇനി കടലുകൾ താണ്ടി കിലോമീറ്ററുകളോളം യാത്ര ചെയ്താണ് ആദ്യമായി ഞാൻ ഈ MEC 7 അനുഭവിക്കുന്നത്. അത് വളരെ ഉജ്ജ്വലമായ, വളരെ സന്തോഷകരമായൊരു അനുഭവമായിരുന്നു. ഒരു പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി ഇതൊരു സംഗതിയായി മാറിയിട്ടുണ്ട്. ഇതിൽ എനിക്ക് തോന്നുന്നത് ശരീരത്തോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഞാനിതിൽ അനുഭവിച്ചത്, ഈ നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ച, നമ്മുടെ അവയവങ്ങളുടെ വളർച്ചയൊക്കെ ഒരു നിശ്ചിതമായ സൈസ് വരെ പോവുള്ളൂ. സൃഷ്ടിച്ചിരിക്കുന്ന ആൾ അങ്ങനെ ക്രമീകരിച്ചിരിക്കുകയാണ് കൈയും കാലും ഒക്കെ. ഉള്ളിലൊരു ഞാനുണ്ട്.
ഈ ഞാനിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഈ ഞാനിങ്ങനെ സമ്മർദ്ദപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിനേക്കാൾ ഉപരി നമ്മുടെ ഉള്ളിലുള്ളൊരു ഞാൻ. അത് പ്രത്യേകിച്ച് ഈ പ്രവാസി ലോകത്ത് വരുമ്പോൾ രണ്ട് തരം സമ്മർദ്ദക്കാരുണ്ട്. ഒന്ന്, സാമ്പത്തികവും മറ്റുള്ള കാര്യങ്ങളും ഇല്ലാത്ത പ്രയാസം കൊണ്ട് സമ്മർദ്ദപ്പെടുന്നവരുണ്ട്. മറ്റു കുറേ പേര് ഈ പല ഭാഗത്തും പല രാജ്യങ്ങളുമായി ഇൻവെസ്റ്റ് ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് വിഷമിക്കുന്നവരുണ്ട്. അവിടെ കിടക്കുന്ന വീടെന്തോ ആയി, മറ്റേ സ്ഥലം എന്തോ ആയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതെല്ലാം അനുഭവിക്കുന്നത് നമ്മളീ കാണുന്ന ശരീരത്തിനുള്ളിലെ ഒരു ഞാനാണ്. അപ്പം ഈ ഞാനിലുണ്ടാകുന്ന സമ്മർദ്ദം, ഈ ഞാൻ അനുഭവിക്കുന്ന സമ്മർദ്ദം, ഇത് മുഴുവൻ ശരീരത്തെ ബാധിക്കുകയും അത് ഈ പറഞ്ഞതുപോലെ ഒരുപാട് പ്രവാസികളെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വായിച്ചു, ഫ്ലൈറ്റിൽ താഴെ ഇറങ്ങുന്ന നിമിഷങ്ങൾക്കകം ഒരു 32 വയസ്സുകാരനോ 35 വയസ്സുകാരനോ മരിക്കുകയാണ്. അപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ സമ്മർദ്ദം, പലതരത്തിലുള്ള സംഗതികൾ, ഇതെല്ലാം കൂടി അനുഭവിച്ച് അനുഭവിച്ച് ഒരു മതിൽക്കെട്ടിനുള്ളിൽ, പ്രത്യേകിച്ച് നമ്മൾ കമ്പാർട്ട്മെൻറ്റലൈസ് ചെയ്യുന്ന കാലത്ത് ഇത്രയും ആളുകൾ ഒരുമിച്ച് രാവിലെ വന്ന് നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിരി ചിരിക്കുക എന്ന് പറയുന്നത് തന്നെ ചിരിക്കുന്നവരെ പോലും കണ്ടുകൂടാത്തൊരു മനസ്സുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആരെങ്കിലും ചിരിച്ചു പോയാൽ അത് വലിയൊരു അപരാധമായി കാണുന്നതിനിടയിൽ നിങ്ങളിതൊരു സ്ട്രക്ചേർഡായിട്ട് തന്നെ നിഷ്കളങ്കമായി ചിരിക്കാൻ കഴിയുക എന്ന് പറയുന്ന ഒരു മനസ്സുണ്ടാകുന്നത് തന്നെ വളരെ സന്തോഷകരമായ കാര്യമാണ്. ഏതായാലും ഈ അനുഭവം എൻ്റെ ജീവിതത്തിലെ വളരെ സവിശേഷമായ ഒരനുഭവമായി ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. തുടരുക സന്തോഷത്തോടെ, വളരെ ഇഷ്ടത്തോടെ, സ്നേഹത്തോടെ. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ലവ് എന്ന് പറയുന്നത് സെൽഫ് ലവ് ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നമ്മൾ സന്തോഷവാനായി ഇരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്, നമ്മുടെ മാത്രം. ഈ നമ്മളെ ടാർഗറ്റ് ചെയ്യാനും മാർക്കിടാനും കുറ്റപ്പെടുത്താനും നമ്മളെ സ്വയം ഇകഴ്ത്താനും നമ്മൾ മെനക്കെടേണ്ടതില്ല. അതിന് നമ്മുടെ കുറച്ച് ബന്ധുക്കൾ, അയൽക്കാർ, നമ്മുടെ നാട്ടുകാർ, അവർ ചെയ്തോളും. നമ്മളും കൂടി അത് ചെയ്താൽ നമ്മൾ തകർന്ന് തരിപ്പണമായിപ്പോകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മളെ ഒരു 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 റെസ്പെക്റ്റ്ഫുൾ, ഒരു ഹ്യൂമൻ ബീയിങ് വിത്ത് ഹാപ്പിനെസ്, അതിനെ ആ രീതിയിൽ കണ്ട് നന്നായിട്ട് മുന്നോട്ട് പോവുക. ആശംസകൾ, അഭിനന്ദനങ്ങൾ, സന്തോഷം.
I love myself. I love myself. I love everyone. 7, 8, 9.
Hold on, carbon dioxide. Cortisol, നമ്മുടെ ശരീരത്തിൽ ഒത്തിരി കോർട്ടിസോൾ ഉണ്ട്. കോർട്ടിസോളിനെ പുറത്തേക്ക് വിടുകയാണ്. Come on, breathe in. Oxygen, oxygen, hold, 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 cortisol. അതിനുശേഷം നമ്മൾ നമ്മുടെ ഡിസ്കംഫോർട്ട് പുറത്തേക്ക് വിടുകയാണ്. Come on, breathe in. Hold, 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 hold.
3, 4, 5, 5, 1, 4, 5.